ഏ? ആരാ കാറില്? ഹലോ, ആരാ അത്? ഹസീനയും ലിജിയും ഒക്കെ എത്ര കാലായി മക്കളെ നിങ്ങളെ കണ്ടിട്ട്? ഏ?
ഒത്തുകൂടാനൊരു മീറ്റിംഗ് വിളിച്ചാൽ നീ വരില്ലല്ലോ.
അല്ല, അത് പിന്നെ
നിന്റെ ഹസ്ബൻഡിന് ഡിസ്ക് പ്രോബ്ലാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എവിടെ?
ഇപ്പൊ പറ്റുന്നൊക്കെ ഉണ്ട്, നടക്കാൻ കണ്ടില്ലേ?
ആ, ഉം.
വരി വരി.
ഇത്ര പെട്ടെന്ന് മാറിയോ? ബെഡ് റെസ്റ്റ് ഒന്നും വേണ്ടേ?
കിടന്ന് കിടക്കാൻ പറഞ്ഞ മൂപ്പര് കേക്കൂല വെളെ.
അല്ല, ഞമ്മക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ചെറിയ പുറമേനേ ഉള്ളൂ.
ഉം.
നോക്ക് ഫാത്തിമ, വലിയ നിലയിലെത്തിയത് ആരെയും കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്.
ഉം. ആ. ആ.
വല്ലപ്പോൾ മാത്രം നാട്ടിൽ വരുന്ന ഞങ്ങൾക്ക് നിങ്ങളെയൊക്കെ ഒന്ന് കാണാനാ, ഓർമ്മകൾ പുതുക്കാനാ.
ഉം.
ഇതൊക്കെയല്ലേ ജീവിതത്തിലെ ഒരു സന്തോഷം.
ഉം.
ഞങ്ങൾ ഇപ്പോഴും ഫാത്തിമയുടെ കൂടെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച പഴയ കൂട്ടുകാരികളാ.
ഉം.
ഉം.
കാലം നമ്മളെ ഒരുപാട് അകറ്റി, പക്ഷെ മനസ്സുകൾ തമ്മിൽ അകലം പാടില്ല.
ഉം. ഉം.
ഫാത്തിമയും ഭർത്താവ് മൂസയും ഒരുമിച്ച് ചെയ്ത പല നല്ല കാര്യങ്ങളെയും കുറിച്ച് ഞങ്ങൾ കേട്ടു.
ഉം. ആ. ആ.
മുഖ്യ സംഘാടകരായ ഞങ്ങൾ അതിന്റെ പേരിൽ ഫാത്തിമയ്ക്ക് അവിടെ വെച്ച് തരേണ്ട സമ്മാനം ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഉം. ഉം. ഉം.
ഹലോ, ഞാൻ നിങ്ങളെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചെന്നോട് ക്ഷമിക്കിട്ടോ.
അതൊന്നും സാരല്ല, പണം കൊണ്ടല്ലല്ലോ ഒരാളെ അളക്കേണ്ടത്, മനസ്സിന്റെ നന്മ കൊണ്ടാ.
ഉം. ഉം.
അതെ.
അത് നിനക്കും നിന്റെ ഹസ്ബൻഡ് മൂസയ്ക്കും വേണ്ടുവോളുണ്ട്. അതിനുള്ള സ്നേഹോപഹാരാ ഇത്.
ആ.
Thanks.